ഇത് നമ്മളുടെ ഫൈസൽ മലബാർ ഗോൾഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ മുതലാളി. മൂപ്പര് ഒരു വീടുണ്ടാക്കുന്നു, അതിലേക്ക് ആളുകളെ വിളിക്കുന്നു, പല പോസ്റ്റുകൾ ഇടുന്നു, പലരും വരുന്നു, കൈ കൊടുക്കുന്നു, അത് ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. ഇതൊക്കെ ഇങ്ങനെ വലിയ ചർച്ചയാവുന്ന കൂട്ടത്തിൽ ആ ചടങ്ങിലേക്ക് ആദില നൂറയെ വിളിക്കുന്നു, അവർ ചെല്ലുന്നു. അങ്ങനെ അവർ ചെന്നതിന് ശേഷം അത് അദ്ദേഹം ഫോട്ടോ ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ, ജിഹാദികൾ, പൊട്ടൻഷ്യൽ ജിഹാദികൾ എന്ത് പറഞ്ഞു? ആ, ഇത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ് എന്ന് നമ്മളെ പഴയ ബിഗ് ബോസിൽ വന്ന അതേ സാധനം ഇവിടെയും വരുന്നു. അപ്പോൾ ഇദ്ദേഹം ഉടനെ തന്നെ ഒരു പോസ്റ്റ് ഇടുകയാണ്: എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തര സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായില്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് കേൾക്കുന്നത്. ഇത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയേണ്ടി വരികയാണ്. ഫൈസൽ മുതലാളി ക്ഷമിക്കുക. അതായത് ഒന്ന്, ഞാൻ adhilanoora നമുക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ അവരെ രാവിലെ തന്നെ വിളിച്ചു സംസാരിച്ചു. അവരുടെ കയ്യിൽ സ്ക്രീൻഷോട്ടുണ്ട്. അവർ ക്ഷണിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ PA ആണ് ക്ഷണിക്കുന്നത്. അവർ പോകുന്നതിനെക്കുറിച്ചും വരുന്നതിനെക്കുറിച്ചൊക്കെയുള്ള എല്ലാ ഡീറ്റെയിൽസും ആ സ്ക്രീൻഷോട്ടിലുണ്ട്. അവരതിൻ്റെ ക്ഷണം അനുസരിച്ച് തന്നെയാണ് അവിടെ ചെന്നത്. അല്ലാതെ വലിഞ്ഞു കയറി പോകേണ്ട ഒരു ഗതികേട്, പ്രത്യേകിച്ച് ബിഗ് ബോസിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയും വാങ്ങിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അവിടെ പോയി കയറേണ്ട എന്ത് ആവശ്യമുള്ളത്? അതിൻ്റെ ആവശ്യം അവർക്ക് ഏതായാലും ഇല്ല. പോട്ടെ, ഇനി അവർ മാന്യമര്യാദയ്ക്ക് അവർ സ്വന്തം തൊഴിലെടുത്ത് ജീവിക്കുന്ന രണ്ട് ആൾക്കാരാണ്, നമുക്ക് നേരിട്ടറിയുന്നതാണ്. അവർക്ക് നിങ്ങളുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി അവിടെ വലിഞ്ഞു കയറി വരേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. ഒന്നത്. രണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഈ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഈ പറയുന്ന പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ച് ഇങ്ങനെ ഇങ്ങനെ വലിയ സദാചാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു, ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അറിയാൻ കഴിഞ്ഞത് മൂപ്പര് മദ്രസ നമ്മൾ വെളിച്ചെണ്ണ പ്രയോഗത്തിൻ്റെ ആളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇദ്ദേഹം ഈ പറയുന്ന സദാചാര മൂല്യം സ്വന്തം ഈ എന്തിനെയാണോ ഇദ്ദേഹം എതിർക്കുന്നത് ഈ സാധനം പുള്ളി സ്വന്തം കൊണ്ടു നടക്കുന്ന ആളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നുവെച്ചാൽ അത് തന്നെ, ബാക്കി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ തരത്തിലുള്ള കപട സദാചാരം ഇവിടെ ഇറക്കിയിരിക്കുന്നത് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ പരിപാടിക്ക് നിൽക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരുന്നത്. അതിൽ വലിയ കഴമ്പൊന്നുമില്ല. പക്ഷേ ഈ കപട സദാചാരം ഇറക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇത് പുറത്തേക്ക് വരും അധികം വൈകാതെ. ഇനി ഇദ്ദേഹം ഏറി കയറാൻ പോവുകയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ആളുകൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം ഇത് വല്ലാതെ അവരെ ട്രിഗർ ചെയ്തിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ഏറ്റവും മിനിമം ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? സമൂഹത്തിൽ വളരെ വലിയ തോതിലുള്ള വൈവിധ്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഐഡൻറ്റിറ്റി പരമായിട്ടും എല്ലാത്തിലും. ന്യൂനപക്ഷങ്ങൾ എന്ന് നിങ്ങൾ വിളിക്കാറുള്ള ആളുകൾ, നമ്മൾ ന്യൂനപക്ഷമാണ്, നമ്മളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 24 മണിക്കൂറും നിലവിളിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? നിങ്ങൾ ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് നിങ്ങൾ എന്താ ചെയ്തത്? ഇപ്പം എന്താ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ അവരെ സമൂഹത്തിൽ വേർതിരിവുണ്ടാക്കല്ലേ ചെയ്യുക. ഇവിടെ ആർട്ടിക്കിൾ 15 എന്താ പറയുന്നത് നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ? ഒരു തരത്തിലുള്ള ഈ തരത്തിലുള്ള റേസ്, സെക്സ്, ഏജ് ഇതുപോലുള്ള സാധനങ്ങളുടെ പേരിലൊന്നും തന്നെ നോൺ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി, അങ്ങനെ ഒരു വേർതിരിവ്, വിവേചനം പാടില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ബിസിനസ് മേധാവി എന്നൊക്കെ പറയുന്ന ഒരു ചങ്ങാതി നടത്തിയിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. പച്ചയായ ഭരണഘടനാ ലംഘനം അതാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഒന്നത്. രണ്ട്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് ആ ഒരു അക്യുമനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചു പോയത്. കാരണം ഒരു തീരുമാനമെടുത്തു, അതിൻ്റെ പേരിൽ ആൾ ക്ഷണിക്കുന്നു, അവർ വരുന്നു, അത് കുറേ ആളുകൾ ചോദ്യം ചെയ്യുന്നു, അതൊരു ക്രൈസിസ് ആയിട്ട് മാറുന്നു. ഓഫ് കോഴ്സ് ക്രൈസിസ് ഒക്കെ ഉണ്ടാവും, ആരുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ക്രൈസിസ് എങ്ങനെ മാനേജ് ചെയ്യുക? ഇദ്ദേഹം ആദ്യം തന്നെ ചെയ്യുന്നത് ഇവരെ കുറ്റപ്പെടുത്തി ഇവരെ അങ്ങ് മറ്റേ ത്രോയിങ് അണ്ടർ the bus എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെറിയുന്നു. എന്നിട്ട് ഒരു പോസ്റ്റ് ഇടുന്നു. പോസ്റ്റ് ഇട്ടപ്പോൾ അത് കയ്യിൽ നിന്ന് പോകുന്നു മനസ്സിലാവും. എന്നിട്ട് പോസ്റ്റ് മുക്കുന്നു. ഇതാണ് ഉണ്ടായത്. ഈ ചങ്ങാതിയാണ് മലബാർ ഗോൾഡ് നടത്തണമെന്നുണ്ടെങ്കിൽ <laughs> മലബാർ ഗോൾഡിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ചാൽ മതി. അധികം വൈകാതെ അതിൻ്റെ കാര്യം ഒരു തീരുമാനമാവുന്നേ എനിക്ക് പറയാനുള്ളൂ. മലദ്വാരം എന്തായിരിക്കുമെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ഒരു വശം. ഇനി ഇതിൻ്റെ കൂട്ട് ചങ്ങാതി, കൂട്ട് പ്രതി ആരാണ്? അത് നമ്മളുടെ ഈ ചങ്ങാതിയാണ്, അനിൽ മുഹമ്മദ്. ആ തൊള്ളേം തുറന്നിരിക്കുന്ന ആളാണ്. ഇദ്ദേഹം വരുമ്പോൾ നമ്മൾ എന്തായാലും മറ്റേ സാധനം വേണമല്ലോ, ആ ചിരിയാണല്ലോ വേണ്ടത്. ആ ഒരെണ്ണോടെ ഇരിക്കട്ടെ. അപ്പോൾ മൂപ്പരാണ് ഈ സാധനം കുത്തിപ്പൊക്കിയത്. ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നാണ് അറിയുന്നത്. ഈ അടുത്ത് തന്നെ എന്തോ ഒരു സർക്കാർ ഉദ്യോഗത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഒരു സസ്പെൻഷനൊക്കെ കിട്ടിയിരിക്കുകയാണ് എന്തോ ഒരു വിഷയത്തിൽ. ഇതേപോലെ കയ്യിൽ നിന്ന് പോയതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ പെൻഷനിലാണോ അതോ ഇനിയിപ്പോൾ അവിടുന്ന് മാറിയോ എന്ന് എനിക്കറിയില്ല, ലീവിലാണോ എന്നറിയില്ല, എന്തായാലും സസ്പെൻഷനിലാണോ എന്നും അറിയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഏറ്റവും മിനിമം ചെയ്യേണ്ട കാര്യം എന്താണ്? ഭരണഘടന ഉയർത്തി വെക്കണം. അപ്പോൾ ഇദ്ദേഹവും ചെയ്യുന്നത് എന്താണ്? ഈ വിഷയത്തിൽ ഈ പറയുന്ന ആർട്ടിക്കിൾ 15 ഭരണഘടനാ വിരുദ്ധത, അത് തന്നെയാണ് ഇദ്ദേഹം നടത്തിയത്. വിവേചനം നടത്തുന്നു, അതാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെയും തീറ്റിപ്പോറ്റുന്നത് ഈ സർക്കാർ ഉദ്യോഗത്തിലാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ്. എന്നിട്ട് ഈ നികുതി പണം കൊടുക്കുന്ന ഈ ഭരണഘടനാ വിരുദ്ധത പറയുന്ന, എന്നിട്ട് അതിനെ മദ്രസ നിലപാടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ കണ്ടുപിടുത്തങ്ങളെ നിഷ്പക്ഷ നിലപാട് എന്ന് പേരിട്ടിട്ട് പെയിൻ്റ് അടിച്ചിട്ട് തക്കി ഇറക്കിയിട്ട് നാട്ടുകാരുടെ ഇടയിലേക്ക് വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ഇറക്കി വെക്കുന്ന സാധനം, ഈ സാധനത്തിന് നമ്മൾ നാട്ടുകാരെ കാശാണ് കൊടുക്കണേന്ന് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇത് ഇതിനെയാണ് നമ്മൾ തുറന്നു കാണിക്കേണ്ടി വരുന്നത്. ഇതാണ് പൊട്ടൻഷ്യൽ ജിഹാദിസം എന്ന് നമ്മൾ പറയുന്നത്. ഇദ്ദേഹം ജിഹാദിന് കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന മറ്റൊരാൾ. അപ്പോൾ നേരത്തെ നമ്മൾ ഫൈസൽ മുതലാളി എന്താ ചെയ്തത്? മുതലാളിക്ക് എന്താ അവിടെ പ്രശ്നം ഉണ്ടായത്? ഇത് സദാചാര മൂല്യങ്ങൾ, നമ്മളെ മൂല്യങ്ങൾ എന്ത് മൂല്യമാണ് ഈ പറയണത്? ഈ മൂല്യം എന്ന് പറയുന്നതാണ് ഈ ഇസ്ലാം കൊടുക്കുന്ന മൂല്യം. ഈ സ്വവർഗ ലൈംഗികത എന്ന് പറയുന്ന വിഷയം, ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഗതി, അത് ഇസ്ലാമിൻ്റെ കണ്ണിൽ വലിയ എന്തോ പാപമാണെന്നാണ് പറയുക. മുഹമ്മദ് നബി തന്നെ അതിൻ്റെ ആളായിരുന്നു എന്നുള്ളത് വേറെ വിഷയം. മുഹമ്മദ് നബിയുടെ കൊച്ചു കുട്ടികൾ, മറ്റേ ഹസൻ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ കുട്ടികളുടെ സാമാനം പോയിട്ട് വായിലിട്ടതിൻ്റെ കഥയൊക്കെ ഹദീസിൽ പോയാൽ നിങ്ങൾക്ക് വായിക്കാം. അതേപോലെ പല സമയങ്ങളിലും ഇതിനെ അൽ സുട്ട് എന്ന് പറയുന്നൊരു സംഭവത്തെ കുറിച്ച് ഇന്നിപ്പോൾ ഇൻ്റർനെറ്റിൽ മുഴുവൻ പടർന്ന് നടക്കുകയാണ്. അവിടെ ഏതോ 10-30 ആണുങ്ങളുമായിട്ട് നടത്തിയ ഒരു ആഫ്റ്റർ നൈറ്റ് പാർട്ടിയെക്കുറിച്ചൊക്കെയുള്ള വലിയ കഥകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മളൊന്നും അതിലേക്ക് കടന്നിട്ടില്ല, കടക്കും വൈകാതെ. അതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ മുഹമ്മദ് നബി പോലും ഒരു ഹോമോസെക്ഷൽ ആയിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകളുണ്ട്. നമ്മൾ ഇറങ്ങി തിരിച്ചാൽ അത് നമുക്ക് കിട്ടും. തൽക്കാലം അതിലേക്ക് നമ്മൾ പോകണമെന്നില്ല. പക്ഷേ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുക, ഈ തരത്തിലുള്ള സംഗതികൾ ഇത് വലിയ എന്ത് പാപമാണെന്ന് പറയുന്നത് ഈ മതത്തിൻ്റെ കണ്ണിലൂടെ ആയിട്ട് അത് ഓർക്കാതെ ഇതിലേക്ക് അവരെ ക്ഷണിക്കുന്നു. എന്നിട്ട് നാട്ടുകാർ ഓർമ്മിപ്പിച്ചപ്പോൾ കൂടെയുള്ള സഹജിഹാദികൾ ഇത് ഓർമ്മിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഏത് വലിയ മുസ്ലിമാണെങ്കിലും പൊട്ടൻഷ്യൽ ജിഹാദിയാണ്, അതിനിപ്പോൾ മലബാർ ഗോൾഡിൻ്റെ മുതലാളിയാണെങ്കിലും ശരി എന്നതാണ് ഇവിടെ വന്നത്. മൂപ്പരും ഒരു വേള എന്താണ് ഇതേപോലെ ഒരു ജിഹാദിയായിട്ട് മാറി. അതാണ് ഉണ്ടായത്. അപ്പോഴാണ് ഈ പോസ്റ്റ് ഇടേണ്ടി വരുന്നത്, മതത്തെ രക്ഷിക്കാൻ മൂല്യം എന്നുള്ള പേരിൽ. അവിടെ ഉമ്മയോടുള്ള സ്നേഹം നേരത്തെ കണ്ടു ഉസ്താദ് കുട്ടികളെ എടുത്ത് കരയിക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി മൂല്യത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് ഈ പറയുന്ന ഈ തരം മത ഓളികൾ, ഈ പറയുന്ന ജിഹാദികൾ തന്നെയാണ്, ഈ പറയുന്ന മത ഓളികൾ തന്നെയാണ്. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മൾ പറയുന്നു, നേരത്തെ പറഞ്ഞ മാതിരി, അതായത് ഒരേ കാര്യം, ഈ പറയുന്ന സൂയിസൈഡ് ബോംബിംഗ് എന്ന് പറയരുത്, അതിനെ നമ്മൾ ഒരു എന്താണ് ഒരു മാറ്റിഡം ഓപ്പറേഷൻ എന്ന് പറയണം. അങ്ങനെ സൂയിസൈഡ് അല്ല അത്, അത് നിങ്ങൾ യുദ്ധതന്ത്രമാണ് എന്ന രീതിയിൽ കാണണം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഉമർ നബി പറയുമ്പോൾ അത് അത് വള്ളി സൗസർ, അത് സാക്കിർ നായിക്ക് പറയുമ്പോൾ അത് നല്ല അസൽ ബർമുഡ എന്ന് പറയുന്ന മാതിരി ഇവിടെ കാക്കമാരുടെ ഈ നിലപാടെന്താണ്? അതായത് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എതിർക്കണം, അതാകെ പ്രശ്നമാണ്, അത് വന്ന് വലിയ പ്രശ്നം, പെരിയ പ്രശ്നം. അതേസമയം ഹോമോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരിയാകാം, അത് പിന്നെ നമ്മുടെ കൊലത്തൊഴിലാണല്ലോ. ഈ ഹോമോഫോബിയ വേണം, ഹോമോഫോബിയ ഇല്ലെങ്കിലാണ് പ്രശ്നം എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇതിലെ മറ്റൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന ആളുകൾ ഹോമോഫോബിയയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ കൈയടിക്കുന്നു, അത് പ്രോത്സാഹിപ്പിക്കുന്നു, അതിനുവേണ്ടി ക്യാമ്പസുകളിൽ കയറിക്കൊണ്ട് പരിപാടികൾ നടത്തുന്നു. നമ്മുടെ അബ്ദുള്ള ഉണ്ണാക്കൻ ബാസിൽ ഇതിൻ്റെ വലിയ മുതലാളിയായിട്ട് മാറുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് ഇവർ ചെയ്തു വെക്കുന്നത് എന്നുള്ളത്. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അപ്പോൾ ഈ തരത്തിലുള്ള ഐഡൻറ്റിറ്റികൾ ഇവിടെ നിലനിൽക്കുന്നതിനെ ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് അവരുടെ മതത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിനെതിരെ സംസാരിക്കുന്ന ആളുകളായിട്ട് മാറുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളായിട്ട് മാറുന്നത് വെച്ചാൽ ആ ഹോമോഫോബിയയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. എന്നിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാം, ഇത് മതജീവികൾ ഇങ്ങനെയാണ്, പൊട്ടൻഷ്യൽ ജിഹാദികൾ ജിഹാദികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അവർ ഈ ഹോമോഫോബിയയെ പ്രോത്സാഹിപ്പിക്കും, ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിലവിളിക്കും. ഇത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടുത്തെ ഇടതുപക്ഷം എന്താ പറയാറുള്ളത്? ഇവിടുത്തെ പുരോഗമനവാദികൾ എന്താ പറയാറുള്ളത്? മാനവികത മുറ്റി നിൽക്കുന്ന, അതിങ്ങനെ ഇങ്ങനെ നിറഞ്ഞു ഒഴുകുന്നത് കൊണ്ട് ഇവിടെ ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയുന്ന എക്സ് മുസ്ലിം നേതാക്കൾ എന്താ ഇവിടെ പറയുന്നത്? ന്യൂനപക്ഷ വേട്ട അല്ലേ? ഞങ്ങൾ ഈ പറയുന്ന സാധനത്തിനോടൊക്കെ മാനവികത മുട്ടി നിൽക്കുന്ന ആളുകളാണ്. ഇവർ ഈ സാധനത്തിന് വല്ലതും പറയുന്നത് നിങ്ങൾ കണ്ടോ? പറയുന്നത് നിങ്ങൾ കണ്ടോ? കാണില്ല. അപ്പോൾ ന്യൂനപക്ഷ വേട്ട ഇവർക്ക് വലിയ പ്രശ്നമാണ്. പക്ഷേ ഹോമോ സെക്ഷുവൽസ് ആയിട്ടുള്ള ആളുകൾ അതൊരു ന്യൂനപക്ഷമാണെന്ന് ഇവർക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരതിനോടൊപ്പം നിൽക്കേണ്ട ആളുകളല്ലേ? അത് നിൽക്കുന്നത് നമ്മൾ കാണുന്നില്ല. കാരണം എന്താണ്? ആ വേട്ട നടത്തുന്നത് ഇവരുടെ പോക്കറ്റിലിരിക്കുന്ന ചങ്ങായിമാരാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അവിടെയും ഈ കപടത തുറന്നു കാണുകയാണ്. ഇതാണ് അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒരു വശത്ത് വലിയ ഒരു മാനവികത ഉണ്ട് എന്ന് പറയുകയും മറുവശത്ത് പോയി നിന്നുകൊണ്ട് മൗനമായിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ അതൊരു കുറ്റകരമായ മൗനമായിട്ട് മാറുന്നു. ഇതാണ് നമ്മൾ പറയുന്നത്. അതൊരു ഹിപ്പോക്രസിയാണ്, അതൊരു കാപട്യമാണ് എന്ന് പറയുന്നതാണ്. നിങ്ങൾ കപടന്മാരാണ് എന്ന് പറയുന്നതാണ്. സുനിത ദേവദാസ് ആയാലും ലിയാഖത്ത് അലി ആയാലും വിശ്വനാഥൻ ഡോക്ടർ ആയാലും ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാപട്യമാണ്, ജിഹാദി കൂട്ടിക്കൊടുപ്പാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. ഈ മൂന്ന് വിഷയത്തിലും കോമൺ എലമെൻ്റ് എന്താണ്? ഇസ്ലാമാണ്, പേപ്പട്ടി മതമാണ്. ഇതിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ വിരലുകൾ വരുന്നു എന്നതുകൊണ്ട് അവർ വിമർശിക്കുകയാണെങ്കിൽ തന്നെ ഇസ്ലാമിനെ ഇവിടെ പറയില്ല. ജിഹാദികൾ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ള കുത്തിത്തിരിപ്പിനെ കുറിച്ച് പറയില്ല. അനിൽ മുഹമ്മദിൻ്റെ പോസ്റ്റ് ആരും ഷെയർ ചെയ്ത് കണ്ടില്ല. ഞാൻ ഇന്ന് രാവിലെ മുതൽ നോക്കുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ മാത്രമാണ് അനിൽ മുഹമ്മദിൻ്റെ സാധനം ഇവിടെ ഇട്ടുള്ളൂ. അനിൽ മുഹമ്മദ് പറഞ്ഞ കാര്യം അത് വലിയ പ്രശ്നമാക്കിയത്, ഈ വിഷയം കുത്തിപ്പൊക്കിയത് അനിൽ മുഹമ്മദാണ്. ഇത് നടന്നിട്ട് ഒന്നോ രണ്ടോ ദിവസമായി. പക്ഷേ ഇത് കുത്തിപ്പൊക്കി ഇത് വലിയ പ്രശ്നമാക്കി എടുത്തത് അനിൽ മുഹമ്മദ്. അനിൽ മുഹമ്മദ് ആരാണ്? അനിൽ മുഹമ്മദിനെതിരെ എപ്പോഴും വീഡിയോ ഇടുന്ന ആളാണ് ഈ പറയുന്ന നമ്മളെ ലിയാഖത്ത്. പക്ഷേ ഈ വിഷയത്തിൽ ആ ആൾ പോലും ഇതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി പുതിയത് ഇനിയിപ്പോൾ ഇത് കേട്ടിട്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതാണ് നമ്മൾ കാണുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ലിംഗമതത്തെ നമ്മൾ ഇടയ്ക്ക് പേപ്പട്ടി മതം എന്നും പേപ്പട്ടി മതത്തെ ഇടയ്ക്ക് ലിംഗമതം എന്നൊക്കെ നമ്മൾ മാറി മാറിയൊക്കെ വിളിക്കേണ്ടിരുന്നത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്ക് സദാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക സദാചാരം മാത്രമാണ്. ബാങ്ക് വിളിക്കുന്ന ആ നിരോധിത കോളാമ്പി വെച്ചുകൊണ്ട് നാട്ടുകാരെ ചെവി പൊട്ടിക്കുന്ന ഒച്ചയിൽ നിരോധിത ശബ്ദ ലെവൽ ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ ബാങ്ക് വിളിക്കുന്നത് അവർക്കൊരിക്കലും ഒരു അധാർമികതയായിട്ട് തോന്നില്ല. വണ്ടി റോങ് ആയിട്ട് ഓടിക്കുന്നത് അത് അവർക്കൊരിക്കലും ഒരു അധാർമികതയായിട്ട് തോന്നില്ല. കള്ളക്കടത്ത് ഒരിക്കലും അധാർമികതയായിട്ട് തോന്നില്ല. കാരണം എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നതൊന്നും അധാർമികത അല്ല എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ ധാർമ്മികമാണ് എന്നുള്ള രീതിയിലാണ് പഠിപ്പിച്ചു വെക്കുന്നത്. ഇതാണ് അതിൻ്റെ പ്രശ്നം. അതായത് സ്വർണം ആസ് it is അത് ഹലാലാണ്, എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമല്ല എന്നതാണ് ഇസ്ലാമിൻ്റെ ഫത്വ. അതുകൊണ്ട് നിങ്ങൾക്ക് കള്ളക്കടത്ത് നിങ്ങളുടെ റിസ്ക്, അത് നമ്മുടെ പ്രശ്നമല്ല, ആ സാധനം ഹലാലാണല്ലോ എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കുറയാത്തത്. അപ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തും അത് വെച്ചുകൊണ്ട് നടത്തുന്ന ആളുകൾ നടത്തുന്ന ജ്വല്ലറിയും ഇതൊക്കെ പിന്നെ ഇനി എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കാം. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഏതായാലും തൽക്കാലം നമ്മൾ പറഞ്ഞ സാധനങ്ങൾ ഇത് ഒരു വേദിയിലും കൂടി നമുക്കിത് കാണാൻ പറ്റുകയാണ്. ഇപ്പോൾ സുഡാൻ്റെ വിഷയം വരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടൂലേ, സുഡാൻ അതവിടെ അതിനാരാണ് അനുകൂലിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളൊന്നും മിണ്ടാത്തത്. പക്ഷേ നമുക്ക് പ്ലേ സ്റ്റേഷനെ കുറിച്ച് അതാണ് നമ്മൾ പറയേണ്ടത് എന്ന രീതിയിലേക്ക് വരും. മീം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ആളുകൾ മീം ഡൗൺലോഡ് ചെയ്തോളൂ, നമ്മളെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് നമുക്കിടാം, അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ പരിപാടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അതിപ്പോൾ ഈ വിഷയത്തിലടക്കം, നമ്മൾ ഗാസ വിഷയത്തിലടക്കം ഇതേ മൗനം നമ്മൾ കണ്ടു. സുഡാനെ കുറിച്ച് അവർ മിണ്ടിയിട്ടില്ല കേട്ടോ. സുനിതയൊന്നും അതിനെക്കുറിച്ച് പറയുന്ന പോലും ഇല്ല കേട്ടോ. നമ്മളുടെ സുനിത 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 മിണ്ടുന്നില്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല, സോറി പറയാതെ പറഞ്ഞതാണ് മാപ്പാക്ക്.
പോടാ മരപ്പട്ടി.
ഏതായാലും ഇതാണ് കഥ. പിന്നെ വിശ്വനാഥൻ ഡോക്ടറോടുള്ള സ്നേഹം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് കപ്പ പുഴുങ്ങുന്ന എങ്ങനെ, പഴം പൊരിക്കുന്ന എങ്ങനെ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് തരുന്നുണ്ട്. അത് ഈ സ്വതന്ത്ര ചിന്ത ലോകത്തിന് കൊടുക്കുന്ന ആ ഒരു മുന്നേറ്റത്തിനുള്ള ആ ഒരു ഇന്ധനം എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ്. പഴംപൊരി തിന്നാതെ എങ്ങനെ സ്വതന്ത്ര ചിന്തകർ ജീവിക്കും? അതിനുള്ള ഏറ്റവും വലിയ പോംവഴി അത് കണ്ടെത്തി തരുന്ന, ഉണക്കി പൊടിക്കുന്നത് എങ്ങനെ കപ്പ, ഉണക്കി പൊടിക്കുന്നത് എങ്ങനെ പഴം, ഇതൊക്കെയാണ് മൂപ്പരുടെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ. അതൊക്കെ നമ്മൾ വലിയ വിലപ്പെട്ട അധ്യാപനങ്ങളാണ്. നമ്മളത് ഫോളോ ചെയ്യണം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.